ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്റർവ്യൂ എന്ന് കേൾക്കുമ്പോഴേ ഒരു ചെറിയ പേടിയൊക്കെ തോന്നാറുണ്ടല്ലേ? എന്നാൽ ആ പേടിയെ എങ്ങനെ ആത്മവിശ്വാസമാക്കി മാറ്റി ഒരു ജോലി നേടാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ അടുത്ത ഇന്റർവ്യൂ ഒരു പേടി സ്വപ്നമാകാതെ ഒരു മികച്ച അവസരമാക്കി മാറ്റാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും, ഉറപ്പാണ്. അല്ലേ? ഇത് ഒരുപാട് പേർക്ക് പറ്റുന്നൊരു കാര്യമാണ്. നല്ല അടിപൊളി റെസ്യൂമേ ആയിരിക്കും, എല്ലാ ക്വാളിഫിക്കേഷൻസും ഉണ്ടാകും. പക്ഷേ ആ ഇന്റർവ്യൂ റൂമിൽ കയറുമ്പോ അല്ലെങ്കിൽ ആ ക്യാമറ ഓൺ ആകുമ്പോ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ പറയാൻ പറ്റാതെ വരുന്നു. വിഷമിക്കേണ്ട, ഇതിനൊരു പരിഹാരമുണ്ട്.
അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഇന്റർവ്യൂവിൽ വിജയിക്കാനുള്ള ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നതാണ്. ഇതൊരു പരീക്ഷയാണെന്ന ടെൻഷൻ ആദ്യം തന്നെ അങ്ങ് മാറ്റിവെക്കുക. പകരം ഇതൊരു സംഭാഷണമാണെന്ന് ചിന്തിച്ചു തുടങ്ങാം.
ഈ ഒരു കാര്യം മനസ്സിലങ്ങ് ഉറപ്പിച്ചാ മതി, നമ്മുടെ പകുതി ടെൻഷൻ അപ്പോ തന്നെ പോയി കിട്ടും. നിങ്ങളെ ചോദ്യം ചെയ്ത് മാർക്കിടാൻ ഇരിക്കുന്നവരല്ല അവിടെ. മറിച്ച് നിങ്ങളെയും ആ കമ്പനിയെയും പറ്റി പരസ്പരം അറിയാനും മനസ്സിലാക്കാനുമുള്ള ഒരു സാധാരണ സംഭാഷണം, അത്രയുള്ളൂ.
അപ്പോ ഈ സംഭാഷണം എങ്ങനെ ഗംഭീരമാക്കാം? അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ അഞ്ച് പോയിന്റ്സിൽ ശ്രദ്ധിച്ചാൽ ഏത് ഇന്റർവ്യൂവും നിങ്ങൾക്ക് ഈസിയായി കൈകാര്യം ചെയ്യാൻ പറ്റും. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ശരി, അപ്പോ എവിടെ തുടങ്ങണം? ഏത് നല്ല സംഭാഷണത്തിനും കുറച്ച് ഹോംവർക്ക് ആവശ്യമാണല്ലേ? അതുപോലെ ഒരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുൻപ് നമ്മൾ ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട ഒന്നാണ് ആ കമ്പനിയെക്കുറിച്ച് നന്നായിട്ടൊന്ന് പഠിക്കുക എന്നത്.
ഈ ചോദ്യം ഉറപ്പിച്ചു മിക്കവാറും എല്ലാ ഇന്റർവ്യൂവിലും വരും. ഇതിന് കൃത്യമായി ഉത്തരം കൊടുക്കാൻ നല്ല തയ്യാറെടുപ്പ് കൂടിയേ തീരൂ. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് പരുങ്ങും.
അതായത് വലിയ ഗവേഷണമൊന്നും വേണ്ട, സിമ്പിളായിട്ട് അവരുടെ വെബ്സൈറ്റിൽ ഒന്ന് കയറി നോക്കുക. എന്താണ് അവരുടെ പ്രധാന ബിസിനസ്? പുതിയതായി എന്തെങ്കിലും പ്രൊഡക്ട്സ് ഇറക്കിയിട്ടുണ്ടോ? അവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബേസിക് ഐഡിയ ഉണ്ടാക്കിയെടുത്താൽ മതി. ഈ ചെറിയൊരു തയ്യാറെടുപ്പ് വലിയൊരു മാറ്റമുണ്ടാക്കും. കാരണം നിങ്ങൾ അവർക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചു എന്ന് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കാ ജോലി എത്രത്തോളം വേണം എന്നതിന്റെ ഒരു തെളിവാണത്. ഇത് നിങ്ങളെ അവിടെ വന്നിരിക്കുന്ന മറ്റു കാൻഡിഡേറ്റ്സിൽ നിന്നും എളുപ്പത്തിലൊന്ന് വേറിട്ട് നിർത്തും. ഓക്കെ, അപ്പൊ കമ്പനിയെക്കുറിച്ച് നമ്മൾ പഠിച്ചു, അവരോടുള്ള നമ്മുടെ താൽപ്പര്യം കാണിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? നമ്മളെക്കുറിച്ച് അവരെ എങ്ങനെ ഇംപ്രസ് ചെയ്യിക്കാന്നുള്ളതാണ്. ഇതാണ് ഇന്റർവ്യൂവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നിങ്ങൾ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ അവതരിപ്പിക്കാം എന്ന് നോക്കാം. 90% ഇന്റർവ്യൂവും തുടങ്ങുന്നത് ഈ ഒരൊറ്റ ചോദ്യത്തിലായിരിക്കും: "Tell me about yourself." ഇവിടെ നിങ്ങളുടെ ജീവിത കഥയോ അല്ലെങ്കിൽ വീട്ടിലെ വിശേഷങ്ങളോ ഒന്നും അവർക്ക് കേൾക്കണ്ട. കൃത്യമായൊരു ഘടനയോടെ വേണം ഇതിന് ഉത്തരം പറയാൻ.
ഈ ഒരു ഫോർമുല അങ്ങ് ഓർത്തുവെച്ചാൽ മതി. വർത്തമാനം, ഭൂതകാലം, ഭാവി. അതായത് പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ. ആദ്യം നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് പറയുക. അതിനുശേഷം ഈ ജോലിയുമായി ബന്ധമുള്ള നിങ്ങളെ പഴയ എക്സ്പീരിയൻസിനെക്കുറിച്ച് സംസാരിക്കുക. അവസാനം എന്തിനാണ് നിങ്ങൾ ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമാക്കുക. ഇത് നിങ്ങളുടെ ഉത്തരത്തിന് നല്ലൊരു ഓർഡറും ക്ലാരിറ്റിയും കൊടുക്കും.
ഓക്കെ, നിങ്ങളെക്കുറിച്ച് പറയൂ എന്നതിന് നമ്മൾ ഉത്തരം പഠിച്ചു. ഇനി വരാൻ പോകുന്ന അടുത്ത പ്രധാന ചോദ്യം എന്തായിരിക്കും? നിങ്ങളുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും എന്തൊക്കെയാണ് എന്നുള്ളത്. നമുക്ക് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നോക്കാം. അപ്പോ നിങ്ങളുടെ ഒരു പോരായ്മ പറയുമ്പോൾ അതൊരു നെഗറ്റീവായിട്ടല്ല പറയേണ്ടത്. പകരം നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞ് അത് നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമായി അതിനെ അവതരിപ്പിക്കുക. പിന്നെ എനിക്ക് പോരായ്മകളേ ഇല്ലാന്നൊന്നും ദയവ് ചെയ്ത് പറയരുത്. അതാരും വിശ്വസിക്കാൻ പോകുന്നില്ല. അത് നിങ്ങളെപ്പറ്റി ഒരു മോശം അഭിപ്രായമുണ്ടാക്കുകയുള്ളൂ. ശരി, ഉത്തരങ്ങളെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ എന്തു പറയുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് നിങ്ങളതെങ്ങനെ പറയുന്നു എന്നതും. ഇനി നമുക്ക് നമ്മുടെ ബോഡി ലാംഗ്വേജിന്റെയും ഇങ്ങോട്ട് ചോദ്യം ചോദിക്കുന്നതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് നോക്കാം. ഇപ്പോ ഓൺലൈൻ ഇന്റർവ്യൂ ആണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ക്രീനിലുള്ള ആളെ നോക്കാതെ ലാപ്ടോപ്പിലെ ക്യാമറ ലെൻസിലേക്ക് നോക്കി സംസാരിക്കുക. അപ്പോഴാണ് അവർക്ക് നിങ്ങളുമായി ഒരു ഐ കോണ്ടാക്ട് കിട്ടുന്നത്. നേരിട്ടുള്ള ഇന്റർവ്യൂ ആണെങ്കിൽ നിങ്ങളുടെ ഇരിപ്പും നോട്ടവും മുഖത്തെ ആ പുഞ്ചിരിയുമൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസിനെയാണ് കാണിക്കുന്നത്. ഇന്റർവ്യൂവിന്റെ ഏകദേശം അവസാനം അവർ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കും. Do you have any questions for us? ഇതിന് ഇല്ല എന്ന് മാത്രം ഉത്തരം പറയരുത്. അത് ആ ജോലിയിൽ നിങ്ങൾക്ക് വലിയ താൽപ്പര്യമില്ല എന്നതിന്റെ ഒരു സൂചനയായി അവർക്ക് തോന്നാം. വെറുതെ ചോദ്യമൊന്നുമില്ലാന്ന് പറഞ്ഞ് നിർത്തുന്നതിന് പകരം കമ്പനിയുടെ ഭാവിയെക്കുറിച്ചോ നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്ന ടീമിനെക്കുറിച്ചോ അല്ലെങ്കിൽ ആ റോളിലെ പ്രധാന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചോ ചോദിക്കാം. ഇത് കാണിക്കുന്നത് വെറുമൊരു ജോലിക്ക് വേണ്ടിയല്ല, മറിച്ച് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ്. ഓക്കെ, ഇതുവരെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു കാര്യമുണ്ട്. ഇന്റർവ്യൂവിലെ വിജയത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകം. അതാണ് അടുത്തത്. ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. കോൺഫിഡൻസ് അഥവാ ആത്മവിശ്വാസം വരുന്നത് നല്ല തയ്യാറെടുപ്പിൽ നിന്നാണ്. നമ്മളിതുവരെ സംസാരിച്ച കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് തയ്യാറെടുത്താൽ മതി. ഏത് ഇന്റർവ്യൂവിനെയും നിങ്ങൾക്കൊരു പേടിയുമില്ലാതെ നേരിടാം. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ തന്നെ വിശ്വസിക്കുക. അപ്പോ സ്ഥിരമായിട്ട് ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങളില്ലേ, 5 വർഷം കഴിഞ്ഞ് നിങ്ങളെ എവിടെ കാണുന്നു എന്നൊക്കെ ചോദിക്കുന്നത്. അതുപോലത്തെ ചോദ്യങ്ങൾക്ക് എങ്ങനെ നല്ല മറുപടി കൊടുക്കാം എന്നതിനെപ്പറ്റി ഒരു വിശദീകരണം വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അടുത്ത ഇന്റർവ്യൂവിന് എന്റെ എല്ലാവിധ ആശംസകളും.